വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 9-ാം അധ്യായം 49 മുതൽ 56 വരെയുള്ള തിരുവചന ഭാഗം. നിങ്ങൾക്കെതിരല്ലാത്തവൻ നിങ്ങളോട് കൂടെ എന്നാണ് സുവിശേഷം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നത്. യോഹന്നാൻ പറഞ്ഞു, ഗുരു, നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുന്ന ഒരാളെ ഞങ്ങൾ കണ്ടു. അവൻ ഞങ്ങളോടൊപ്പം നിന്നെ അനുഗമിക്കാത്തത് കൊണ്ട് ഞങ്ങൾ അവനെ തടഞ്ഞു. ദൈവത്തിന് മഹത്വം നൽകുന്ന എല്ലാ പ്രവൃത്തികളും ബഹുമാനിക്കപ്പെടേണ്ടതാണ്. ആര് ചെയ്തു എന്നുള്ളത് അപ്രസക്തമാണ്. കാരണം ദൈവത്തിന് മഹത്വം നൽകുവാൻ തിന്മയ്ക്ക് കഴിയുകയില്ല. തിന്മയെ എതിർക്കുന്ന, സത്യത്തെ ചേർത്ത് പിടിക്കുന്ന പ്രവൃത്തികൾ ചെയ്യുവാൻ നന്മയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. നമുക്ക് ധ്യാനിക്കേണ്ടത് എന്നോടൊപ്പം അല്ല എന്നുള്ളത് ആരുടെയും പ്രവൃത്തികളെ താഴ്ത്തിക്കെട്ടുവാനായിട്ട് കാരണമാകരുതെന്നാണ്. ആർക്കും സത്യത്തിൻ്റെ കുത്തക അവകാശപ്പെടാനുമില്ല. എൻ്റെ കൂടെ അല്ലാത്തവർക്കും ദൈവത്തിൻ്റെ പക്ഷം ചേരുവാനായിട്ട് സാധിക്കും. ദൈവനാമത്തിന് മഹത്വമുണ്ടാകുന്ന ചെയ്തികൾ മാത്രം ചെയ്യുന്നവരാകുവാനായിട്ട് നമുക്കിന്ന് പരിശ്രമിക്കാം. ആരെയും താഴ്ത്തിക്കെട്ടാതെ, ആരെയും മാറ്റി നിർത്താതെ എല്ലാവരും ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവരാണെന്നൊരു ധ്യാനം നമുക്കെന്നും ഉണ്ടാവണം. ദൈവനാമത്തിന് മഹത്വം ചെയ്യുന്ന ഓരോരുത്തരുടെയും പിറകിൽ ഒരു സത്യമുണ്ടാകും, ഒരു നന്മയുണ്ടാകും. നാമൊക്കെ ചെയ്യുന്ന പ്രവർത്തികളുടെ പിറകിൽ സത്യവും നന്മയും ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ദൈവനാമത്തിന് മഹത്വവും ഉണ്ടാകുന്നുണ്ട്. സ്നേഹമുള്ളവരെ, നമ്മുടെ എല്ലാ ചെയ്തികളും ദൈവത്തിന് പ്രിയപ്പെട്ടതാകുവാനായിട്ട് നമ്മളെ യോഗ്യരാക്കണമേ എന്ന് നമുക്ക് നല്ല ദൈവത്തോട് ഇന്ന് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.